മുതിർന്ന കോൺഗ്രസ് നേതാവും KPCC മുൻ പ്രസിഡന്റുമായ thennala balakrishnapillaiക്ക് രാഷ്ട്രീയ കേരളം വിട നൽകി. തിരുവനന്തപുരം തൈക്കാട് ശാന്തി കവാടത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ thennalaയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ചു. സിജോ വി ജോണുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, രാഷ്ട്രീയ കേരളം കണ്ട അതികായകന് കേരളം വിട നൽകിയിരിക്കുകയാണ്. എന്തായിരുന്നു സംസ്കാര ചടങ്ങുകളുടെ വിവരം?
സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിരിക്കുകയാണ്. തിരുവനന്തപുരം തൈക്കാട് ശാന്തി കവാടത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. thennala ബാലകൃഷ്ണപിള്ളയുടെ മകളുടെ മകൻ അരവിന്ദാണ് ഈ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി നേതാക്കൾ അടക്കം മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ തൈക്കാട് ശാന്തി കവാടത്തിൽ എത്തിക്കുന്നതിന് മുമ്പ് KPCC ഓഫീസിൽ പൊതുദർശനമുണ്ടായിരുന്നു. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ ഗോവ ഗവർണർ PS Sreedharan Pillai ഉൾപ്പെടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു. അതിനുശേഷമായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. കോൺഗ്രസിന്റെ ഒരു സൗമ്യമുഖം, അതോടൊപ്പം തന്നെ വർഷങ്ങളോളം കോൺഗ്രസിനെ നയിച്ച നേതാവ്, അങ്ങനെ ഏവർക്കും പ്രിയപ്പെട്ട ഒരു നേതാവിനെയാണ് നഷ്ടമായിരിക്കുന്നത്. ആ ഒരു വലിയ ദുഃഖത്തിൽ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരുള്ളത്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ, അന്തിമോപചാരം അർപ്പിക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ എത്തിയിരുന്നത്. രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാത്രമല്ല, സാമൂഹിക സിനിമാ രംഗത്ത് നിന്ന് ഉൾപ്പെടെ ഉള്ള പ്രമുഖർ അദ്ദേഹത്തെ ഒരു നോക്കി കാണുകയും അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തിരുന്നു.